ചക്കരക്കല്ലില് ഒരു ഒരു വഅള് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു മകൻ ഒരു കടലാസുമായിട്ട് വന്നു. ഒരു മുതിർന്നൊരു മകനാണ്. ആ മകൻ കടലാസുമായിട്ട് വന്നു. കടലാസിൽ എഴുതിയിട്ടുണ്ട്, എന്താ വിഷയമെന്നറിയോ? ആ മനുഷ്യന്റെ ഉപ്പ മരിച്ചുപോയി. ആ ഉപ്പ വർഷങ്ങളോളം രോഗിയായി കിടന്നിരുന്നു. ഉമ്മമാര് കേൾക്കണേ ഇതൊക്കെ. രോഗിയായി കിടന്നിരുന്നു വർഷങ്ങളോളം. ആ രോഗിയായി കിടക്കുമ്പോ ഈ രോഗിയായ ഉപ്പയുടെ ഹോബി എന്താണെന്നറിയോ? ഖുർആൻ കയ്യിൽ പിടിച്ചിട്ട് പാരായണം ചെയ്യലാണ്. സഹിക്കാൻ പറ്റാത്ത വേദനാതുരമായ രോഗ അന്തരീക്ഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും മുസ്ഹഫ് കയ്യിൽ പിടിച്ചിട്ട് പാരായണം ചെയ്യുന്ന ഉപ്പയാണ്. അങ്ങനെ ഓതി ഓതി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചരടുണ്ട്, ഒരു കയറുണ്ട്. എന്തിനാ കയറ്? ഒരു ഖത്തം ഓതി തീർന്നു കഴിഞ്ഞാൽ ആ കയറിൽ ഒരു കെട്ടിടും, എണ്ണം പിടിക്കാനാണ്. രണ്ടാമത്തെ ഖത്തം ഓതി തീർന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ കെട്ടിടും. അങ്ങനെ ഖത്തമിനനുസരിച്ചിട്ട് ഖുർആൻ മുഴുവനും ഓതി തീർന്നു കഴിഞ്ഞാൽ അതിന്റെ എണ്ണം പിടിക്കാനാണ് ഈ വയസ്സായ ഉപ്പ കയറിൽ കെട്ടിടുന്നത്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു, ആ ഉപ്പ മരിച്ചുപോയി. അപ്പോഴാണ് മക്കള് ആ മയ്യത്ത് പരിപാലന കർമ്മങ്ങൾ നടക്കുന്നതിനിടയിൽ ആ മക്കൾ ആ ഉപ്പാന്റെ കയറിലുള്ള കെട്ടുകൾ എണ്ണുകയാണ്. ആ ഉപ്പാന്റെ കയ്യിലുള്ള കയറുണ്ടല്ലോ, ആ കയറിൽ കെട്ടിയ കെട്ടുകൾ എണ്ണിയപ്പോ അതിലെത്ര കെട്ടുകളുണ്ടായിരുന്നെന്നറിയോ? എത്ര തവണ ഖുർആൻ മുഴുവനും ഓതി തീർത്തു എന്നറിയോ? നൂറ്റി നാൽപ്പതോളം കെട്ടുകളുണ്ടായിരുന്നു. ആ രോഗിയായി കിടക്കുന്ന സമയത്ത് പോലും നൂറ്റി നാൽപ്പത് തവണ ഖുർആൻ മുഴുവനും ഓതി തീർത്തു ആ വയസ്സായ ഉപ്പയെങ്കിലോ. അങ്ങനെ ഖുർആൻ ആസ്വദിച്ച് പാരായണം ചെയ്യുന്ന ആളുകളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.